പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2 ദിവസത്തെ റഷ്യ സന്ദർശനത്തിനിടെ ഇന്ത്യയും റഷ്യയും വ്യാപാരം, കാലാവസ്ഥ, ഗവേഷണം തുടങ്ങിയ നിരവധി മേഖലകളിൽ ഒൻപത് ധാരണാപത്രങ്ങളിലും കരാറുകളിലും ഒപ്പുവെച്ചു. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കരാറുകളുടെയും ധാരണാപത്രങ്ങളുടെയും പട്ടിക അനുസരിച്ച് 2024-2029 കാലയളവിൽ റഷ്യയുടെ കിഴക്കൻ മേഖലയിലെ വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണത്തിനുള്ള ഒരു പരിപാടിയിൽ ഇന്ത്യയും റഷ്യയും കരാറൊപ്പിട്ടു. റഷ്യൻ ഫെഡറേഷന്റെ ആർട്ടിക് മേഖലയിലെ സഹകരണ തത്വങ്ങളും ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. ഇൻവെസ്റ്റ് ഇന്ത്യയും Management Company of Russian Direct Investment ഫണ്ടും തമ്മിൽ ഒരു ജോയിന്റ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ ഫ്രെയിംവർക്ക് കരാറും ഒപ്പുവെച്ചു. നിക്ഷേപ സഹകരണം പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യൻ വിപണിയിൽ റഷ്യൻ കമ്പനികളുടെ നിക്ഷേപം സുഗമമാക്കുകയും ചെയ്യും. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കുന്നതിനും B2B മീറ്റിംഗുകൾ സംഘടിപ്പിക്കുന്നതിനും ബിസിനസ് പ്രൊമോഷൻ ഇവന്റുകൾ സംഘടിപ്പിക്കുന്നതിനുമായി ട്രേഡ് പ്രൊമോഷൻ കൌൺസിൽ ഓഫ് ഇന്ത്യയും All India Public Organisation Business റഷ്യയും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെച്ചതായി PTI report ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനവും കാർബൺ ന്യൂട്രൽ വികസനവും സംബന്ധിച്ച വിഷയങ്ങളിൽ റഷ്യൻ ഫെഡറേഷന്റെ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയവും സാമ്പത്തിക വികസന മന്ത്രാലയവും തമ്മിൽ ഒരു ധാരണാപത്രവും ഒപ്പുവെച്ചു. ഇന്ത്യയുടെ National Centre for Polar and Ocean റിസർച്ചും റഷ്യയിലെ ആർട്ടിക് ആൻഡ് അന്റാർട്ടിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിൽ ധ്രുവ പ്രദേശങ്ങളിലെ ഗവേഷണത്തിലും ലോജിസ്റ്റിക്സിലും സഹകരണം സംബന്ധിച്ച് ധാരണാപത്രം ഒപ്പുവെച്ചതായി വാർത്താ ഏജൻസി അറിയിച്ചു. റഷ്യൻ ഫെഡറേഷന്റെ Chamber of Commerce and Industrial Indian International Arbitration സെന്ററും ഇന്റർനാഷണൽ കൊമേഴ്സ്യൽ ആർബിട്രേഷൻ കോടതിയും തമ്മിൽ ഒരു സഹകരണ കരാറും ഒപ്പുവെച്ചു. വാണിജ്യ സ്വഭാവമുള്ള സിവിൽ നിയമ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സൗകര്യമാണ് കരാർ ലക്ഷ്യമിടുന്നത്. അതിനിടെ റഷ്യ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യൻ പ്രസിഡന്റ് vladimir putin ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതി സമ്മാനിച്ചു. റഷ്യയിലെ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ബഹുമതിയാണ് പുടിൻ മോദിക്ക് സമ്മാനിച്ചത്. അതേസമയം ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമെന്ന് നരേന്ദ്രമോദി ബഹുമതി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതികരിച്ചു. പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യ റഷ്യ ബന്ധം ശക്തമാക്കാനുള്ള നിർണായക തീരുമാനങ്ങൾ സ്വീകരിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് വീണ്ടും അഭ്യർത്ഥിച്ച് നരേന്ദ്രമോദി. ചൊവ്വാഴ്ച 22-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായി ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിലാണിത്. തോക്കിന്റെയും ബോംബിന്റെയും നടുവിൽ സമാധാനം വിജയിക്കില്ല, ചർച്ചയും നയതന്ത്രവും മാത്രമാണ് മുന്നോട്ടുള്ള വഴി. സുഹൃത്തായ പുടിനുമായുള്ള ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്ന് മോദി വ്യക്തമാക്കി. കുട്ടികളുടെ ആശുപത്രിയിലെ മിസൈൽ ആക്രമണം ഉന്നയിച്ച മോദി നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ദുഃഖകരമാണെന്നും പുടിനോട് പറഞ്ഞു. ഇന്ത്യ എക്കാലവും രാജ്യങ്ങളുടെ അഖണ്ഡതയും പരമാധികാരവും ഉറപ്പാക്കുന്ന UN ചാർട്ടറിനെ മാനിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഉക്രൈൻ യുദ്ധമുന്നണിയിലെ റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത ഇന്ത്യക്കാരെ വിട്ടയക്കണമെന്ന മോദിയുടെ അഭ്യർത്ഥന പുടിൻ അംഗീകരിച്ചത് വലിയ നയതന്ത്ര വിജയമായി. തിങ്കളാഴ്ച അത്താഴ സൽക്കാരത്തിനിടെയാണ് മോദി പ്രശ്നം ഉന്നയിച്ചത്. പിന്നാലെ പുടിൻ ഇത് സംബന്ധിച്ച് ഉത്തരവും നൽകി. വ്യാപാരം, വാണിജ്യം, സുരക്ഷ, കൃഷി, സാങ്കേതിക വിദ്യ തുടങ്ങിയ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കാനുള്ള ചർച്ചകളും നടന്നു. റഷ്യയിലെ കസാൻ, യെക്കാറ്ററിൻബർഗ് നഗരങ്ങളിൽ ഇന്ത്യ പുതിയ കോൺസുലേറ്റുകൾ തുറക്കുമെന്ന് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവെ മോദി പ്രഖ്യാപിച്ചു. റഷ്യയുടെ നാലാമത്തെ വലിയ നഗരമാണ് യെക്കാറ്ററിൻബർഗ്. വോൾഗ, കസാൻഖ നദികളുടെ സംഗമ കേന്ദ്രമായ കസാൻ സാംസ്കാരിക വിദ്യാഭ്യാസ കേന്ദ്രമാണ്. ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി ഇവിടെയാണ്. മോദിയും പുടിനും ആലിംഗനം ചെയ്യുന്ന ചിത്രം ലോകമാകെ വൈറലാകുകയും ചെയ്തു. മോസ്കോ പ്രാന്തത്തിലുള്ള പുടിന്റെ വസതിയിലായിരുന്നു ഈ അപൂർവ നിമിഷം. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തെ കണ്ടതിൽ സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുടിന്റെ ആലിംഗനം. മൂന്നാം തവണയും അധികാരത്തിൽ വന്നതിന് മോദിയെ പുടിൻ അഭിനന്ദിച്ചു. ഇരുവരും ടെറസിലിരുന്ന് ചായ കുടിച്ചു. പിന്നീട് മോദിയെ ഇരുത്തി പുടിൻ തന്റെ ഗോൾഫ് കാർട്ട് ഡ്രൈവ് ചെയ്യുകയും ചെയ്തു. News desk, Keralakaumudi.